ഭേദഗതി നിയമമടക്കമുള്ള ബി ജെ പിയുടെ ഫാസിസ്റ്റ് നയങ്ങൾക്ക് മുമ്പിൽ കോൺഗ്രസ് പ്രകടന പത്രിക നിശബ്ദമാണെന്ന് C P I M polit bureau അംഗം സുഭാഷിണി അലി പറഞ്ഞു. മാവേലിക്കര ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് സി എ അരുൺകുമാറിന്റെ തിരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം നടത്തിയ വനിതാ പാർലമെന്റ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അവർ. മണിപ്പൂരിൽ സമാനതകളില്ലാത്ത ക്രൂരതയ്ക്ക് സ്ത്രീകൾ ഇരയായപ്പോഴും അവരെ കാണാനോ പ്രശ്നങ്ങളിൽ ഇടപെടാനോ പ്രധാനമന്ത്രി തയ്യാറായിട്ടില്ല. എന്നാൽ ഇടതുപക്ഷം അവരുടെ പോരാട്ടങ്ങൾക്കൊപ്പം ഉണ്ടായിരുന്നു. ഇനിയും ബി ജെ പി അധികാരത്തിലെത്തിയാൽ സ്ത്രീകൾക്ക് ഭരണഘടനാ അവകാശങ്ങൾ പോലും നഷ്ടമാകും. അതുകൊണ്ട് തന്നെ ഇടതു സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കാൻ ഒരുമിച്ച് പ്രവർത്തിക്കണമെന്ന് സുഭാഷിണി അലി പറഞ്ഞു.
Every year I will give two crore jobs. But what has happened? Jobs have gone. People have become unemployed. Even in the I T sector, thirty-five thousand jobs have been lost in the last one year alone. There are no jobs for people. There are no jobs for women. There is no work for people. Our people are suffering so much that they are ready to go to Israel. And the government is saying, yes, go to Israel, go to Israel and work. And now what are they saying? Ayo, it has become very dangerous. Now you come back. What kind of government is this? They can't give jobs, but they are sending our young people to Israel. Now the war has become more serious. Now they are saying, come back from Israel. This kind of government we have, which is not bothered about the unemployed people in our country.
L D W F Chengannur മണ്ഡലം പ്രസിഡന്റ് ഗ്രേസി സൈമൺ അധ്യക്ഷത വഹിച്ചു. ജനാധിപത്യ മഹിളാ അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി സി എസ് സുജാത, ബെറ്റ്സി ജിനു, പുഷ്പലത മധു, ദീപ്തി അജയകുമാർ, ശോഭന ജോർജ്, ലീല അഭിലാഷ്, വത്സമ്മ എബ്രഹാം, ആർ ഗിരിജ, ആർ വത്സല, ഹേമലത മോഹൻ എന്നിവർ പങ്കെടുത്തു. News bureau, Chengannur. Alappuzha parliament മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി കെ സി വേണുഗോപാലിന്റെ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി പാവുമ്പ മണ്ഡലം എൺപത്തിരണ്ടാം നമ്പർ ബൂത്ത് കുടുംബയോഗം ചേർന്നു. എ ഐ സി സി അംഗം അഡ്വക്കേറ്റ് അനിൽ ബോസ് യോഗം ഉദ്ഘാടനം ചെയ്തു. ബൂത്ത് പ്രസിഡന്റ് രാമകൃഷ്ണപിള്ള അധ്യക്ഷത വഹിച്ചു. മണ്ഡലം കോൺഗ്രസ് vice president Sasidharan, A I C C അംഗം advocate Anil Bose, D C C secretary Thodiyoor Ramachandran, advocate Anilkumar, block vice president Tomy Abraham, block സെക്രട്ടറിമാരായ ചെറുകര സലീം, സന്തോഷ് തുടങ്ങിയവർ സംസാരിച്ചു.